അച്ഛൻ ഇന്നലെ വൈകിട്ടാണ് പണിക്ക് വരുന്നത്. വെളുപ്പിന് രണ്ടരയൊക്കെ ആയപ്പോൾ പറഞ്ഞു അച്ഛൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലെന്ന് പറഞ്ഞു. തിരിച്ച് അനിയൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് പറഞ്ഞത് അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു. ഞങ്ങൾക്കപ്പം തന്നെ എല്ലാം അറിയാം. ഞങ്ങൾക്ക് അച്ഛനാണ് ഏക തുണയായിട്ടുള്ളത്, ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല. അച്ഛൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് മക്കൾക്ക് ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല.
പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ അപകടത്തിന് സാധ്യതകൾ എന്തെങ്കിലും പറഞ്ഞു?
ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം രണ്ട് വർഷത്തിന് മുമ്പ് ഇതുപോലെ കടലിൽ ആ വെള്ളമൊക്കെ ഇടയിൽ പോയി അങ്ങനെ അത് ഒരു പ്രാവശ്യം കല്ലിൻ്റെ ഇടയിൽ നിന്നാണ് ഊരിയെടുത്തത്. അന്നേരം നമ്മളെ കഷ്ടപ്പാട് കണ്ടാണ് അച്ഛൻ പണിക്കൊക്കെ പോണത്. അച്ഛനല്ല ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല. അച്ഛൻ കൊണ്ടുവരണ ഒരു നേരത്തെ കറിക്ക് മീനായാലും അതാണ് ഞങ്ങൾ വേവിച്ച് കഴിക്കണത്. എൻ്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരാളാണ്. പിന്നെ ഒരു അനിയനും ഒരു അനിയത്തിയുണ്ട്. അവർ ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്. ഓരോരോ വീടുകളിൽ വാടകയ്ക്കൊക്കെയാണ് കഴിയണത്. ഒരു വീട് കിട്ടിയിട്ട് അത് അവിടെ അങ്ങനെ കിടക്കണം. ഒരു പൊളിഞ്ഞ കൂട്ടിലാണ് അച്ഛൻ കിടക്കണ. എല്ലാം വേറെ ആരുമില്ല, അച്ഛനെ മാത്രമേ ഉള്ളൂ.
മന്ത്രിയുണ്ട് ഇപ്പം നമ്മളെ കൂടെ. അച്ഛന് മന്ത്രിയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി ഇതുപോലെ ഒരു ജീവൻ കൂടെ പോകാൻ വഴി വെക്കല്ലേ നിങ്ങൾ. എങ്ങനെയെങ്കിലും ഇത് അപകടമൊക്കെ മാറ്റണം. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഞങ്ങൾ അച്ഛനുള്ള ഏകാശ്രയം അച്ഛൻ പോയി, ഇനി ഞങ്ങൾക്ക് ആരെയും ഇല്ല.